Take A Break പദ്ധതിയുടെ ഭാഗമായി കോതമംഗലം കെഎസ്ആർടിസി ഡിപ്പോയിൽ നവീകരണം പൂർത്തിയാക്കിയ ടോയ്ലറ്റ് കോംപ്ലക്സ് നാടിന് സമർപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.
സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കിവരുന്ന Take a Break പദ്ധതിയുടെ ഭാഗമായി കോതമംഗലം കെഎസ്ആർടിസി ഡിപ്പോയിൽ നവീകരണം പൂർത്തീകരിച്ച് ടോയ്ലറ്റ് കോംപ്ലക്സ് നാടിന് സമർപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം കെഎസ്ആർടിസി ഡിപ്പോയിലും കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടെ 7.5 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നേരത്തെ ഉണ്ടായിരുന്ന ഈ കെട്ടിടത്തിൽ കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട് ഈ കെഎസ്ആർടിസി ഡിപ്പോയിൽ വന്നു പോകുന്ന പൊതുജനങ്ങൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണമാണ് ഇപ്പോൾ ഇന്നിവിടെ. അതിൻ്റെ ഒരു പുതുക്കി ആവശ്യമായ നിർമ്മാണങ്ങൾ നടത്തിയാണ് ഇന്ന് നാടിന് സമർപ്പിക്കുന്നത്.
ചടങ്ങിൽ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman K A Naushad, ആരോഗ്യകാര്യ standing committee chairperson Nisha Davis, municipal പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, കേരള കോൺഗ്രസ് ബി മണ്ഡലം president baby Paulose, ATO Nizamuddin J, GCI Anas Muhammad, special assistant പ്രീത്സി പോൾ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കിവരുന്ന പദ്ധതിയാണ് Take a Break പദ്ധതി. Take A Break പദ്ധതി വഴിയോര വിശ്രമം കേന്ദ്രം എന്നുള്ള കാഴ്ചപ്പാടിലാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതേ പദ്ധതിയുടെ ഭാഗമായി കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനകത്ത് നിർമ്മിക്കുന്ന കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണം അവസാനഘട്ടത്തിലാണ്. AM News network, Kothamangalam.
Mangalya wedding palace, Padinjarakkavala, Nedumkandam. Men's wear, kids wear and many more. Mangalya wedding palace, Padinjarakkavala, Nedumkandam. 7500 square ഫീറ്റിൽ വിശാലമായ ഷോറൂം. വിവാഹ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം. ട്രെൻഡി റെഡിമെയ്ഡ് കളക്ഷൻസ്. സാരികൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗങ്ങൾ. ബ്യൂട്ടി മെറ്റീരിയൽസ്. ഏറ്റവും പുതുമയാർന്ന ട്രെൻഡി ഫാഷനുകൾ കുറഞ്ഞ വിലയിൽ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം. Contact 9447394884. ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.